ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഇന്ന് ഞാൻ കമ്പനിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഒരു ചെറിയ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ അമ്മ പറഞ്ഞു കൂട്ടാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. അമ്മ ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം. ചേച്ചീൻ്റെ മോനുണ്ട് കേട്ടോ വീട്ടിലപ്പോൾ ചേച്ചീൻ്റെ മോനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കറി ഉണ്ട്, കറി എന്ന് പറയാനൊന്നുമില്ല, ഉള്ളി കിഴങ്ങോട്ട് വാട്ടണുള്ളൂ കേട്ടോ. വാട്ടി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കണില്ല, ആകെ പനിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം, ആ ഒരു ചിന്തയേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ കോഴിയൊക്കെ ഇതാ മുട്ടയിടാൻ വേണ്ടിയിട്ട് അകത്തൂടെ എന്തായാലും ഇങ്ങനെ ഓടി നടക്കണം. അപ്പോൾ ഞാൻ പിടിച്ച് കൂട്ടിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ കോഴികൾ അധികേറും ഈ മുറ്റത്താണ് ഉണ്ടാവൽ. അപ്പോൾ കുറേ മുറ്റം അധികം ഉണ്ടായതുകൊണ്ട് കുറേ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ ഞാനിങ്ങനെ മാറ്റുകയാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് പാത്രങ്ങൾ കഴുകി എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകി റെഡിയാക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ലീവാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു വ്ളോഗ് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വ്ളോഗ് ഇങ്ങനെ ലീവാകണമെന്നൊന്നും ഞാൻ കമ്പനി ഒഴിവാകണ ദിവസമൊന്നും ഞാൻ വ്ളോഗൊന്നും എടുക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊന്നും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ചോറൊക്കെ ആയിട്ട്, ചോറല്ല കറിയൊക്കെ ആയിട്ട് നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ ജലദോഷമുണ്ട്, വീഡിയോ എടുക്കാനുള്ളൊരിതൊന്നുമില്ല, എന്നാലും ഇങ്ങോട്ട് തട്ടി ഒപ്പിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ചോറ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് വൈകുന്നേരത്തിനെ കണ്ട് ഒന്നായിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഇതാ ഞാൻ പാത്രത്തിൽ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവില്ലെന്ന് അറിയില്ല. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ മോൻ്റെ കൂടെ ഉണ്ടോ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ ഞങ്ങളിതാ ചേച്ചീൻ്റെ മോൻ്റെ മോൻ്റെ വീഡിയോസൊക്കെ കുറേ എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ എന്താ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് വലിയ ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിനഞ്ച് പതിനാല് മിനിറ്റിൽ അങ്ങനെ ഉള്ളത് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ നല്ല വെള്ളത്തിന് പോവുകയാണ്. അപ്പോൾ നല്ല വെള്ളം പറഞ്ഞാൽ ഈ പൈപ്പിൽ വരുന്ന വെള്ളം ഞങ്ങൾ കുടിക്കാൻ എടുക്കില്ല കേട്ടോ. അപ്പം തറവാട്ടിൽ നിന്ന് നല്ല വെള്ളം കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ ഞാനിതാ കുടമൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു day my life video ആണ് കേട്ടോ. അങ്ങനെ താ ഞാൻ കുടമൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കിയിട്ട് ഇതാ ഞാൻ വെള്ളത്തിന് പോവുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം ദാ കോരുന്നതിൻ്റെ ഇടയിൽ ഈ ചേച്ചീൻ്റെ മോനും ചേച്ചീൻ്റെ മോൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ രാവിലെ മോർണിംഗ് മോർണിംഗ് തൊട്ട് രാവിലെ അതായത് മോർണിംഗ് തൊട്ട് ഒരു ഈവനിങ് വരെയുള്ള വീഡിയോ ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ വെള്ളമൊക്കെ കോരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ എന്താ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കാൻ വേറെ ഒന്നുമില്ല കേട്ടോ. വേറെ പപ്പടം പൊരിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ആ ഒരു കറി മാത്രം ഉണ്ടാക്കി. പിന്നെ അമ്മ രാവിലെ ഒരു ചെറിയ കറി ഉണ്ടാക്കി പോയിരുന്നു. പിന്നെ ഞാൻ ഈ വാട്ടി വെച്ചതുണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ വീഡിയോ ഒക്കെ ഓണാക്കി വന്നപ്പോൾ അതാ ഈ കുടം പൊന്തണില്ല കേട്ടോ. പിന്നെ അതൊക്കെ പൊന്തിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തു. അങ്ങനെ അതാ വെള്ളം കുറച്ച് കുറവായിരുന്നു, അതൊക്കെ ഒഴിച്ച്. അപ്പോൾ വൈകുന്നേരത്തിനും കണ്ടാണല്ലോ ചോറ് വെക്കണത്. അപ്പോൾ ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് വിറകൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോന്നത് കേട്ടോ. വിറക് ദാ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വേർത്തി വെച്ചിട്ട് അങ്ങനെ എടുക്കണം. അപ്പോൾ ഞാൻ വിറകൊക്കെ എന്താ ഒന്ന് ഒതുക്കിയെടുത്ത് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഫോണൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടോ. പിന്നെ അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ അതാ ഞാൻ വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കളർ കോഴിക്കുട്ടികളെ വേണമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ മോനിങ്ങനെ പറയുന്നത് വാങ്ങാം, ഞാൻ പറഞ്ഞത് വാങ്ങണ്ട അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ഞാൻ അവിടെ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞാൻ വിറകൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചു ഉണ്ട് മുന്നിൽ ഒരുങ്ങി നിൽക്കണവരൊന്നും ക്യാമറ കണ്ടിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ അവിടുന്ന് ക്യാമറ ഫോൺ എടുത്തപ്പോഴാണ് അറിയുന്നത് നീ ഇവിടെ ഫോണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നോന്നൊക്കെ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടോ. അങ്ങനെ അതാ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ലൈറ്റ് ഇട്ടു. അപ്പോൾ കുറേ കുറേ എന്താ പറയുക, കുറേ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. അങ്ങനെ അതാ ഞാൻ അരിയൊക്കെ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിടട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ തീയൊക്കെ ഒന്ന് ചെറുതായിട്ട് കത്തി നിന്നതൊക്കെ ഒന്ന് സ്റ്റോപ്പായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പിന്നെയും ക്രിയേറ്റ് ചെയ്ത് രണ്ടാമതും വിറകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ കത്തി നിൽക്കുന്നതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കത്തി കുറഞ്ഞിങ്ങനെ വരുമ്പോൾ ഭയങ്കര ഈറല്ലേ. പിന്നെ അതൊക്കെ ഒന്നും ഒന്നിങ്ങനെ തുടങ്ങണ്ടേ കത്തിച്ചെടുക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് അരിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും പിന്നെ ഇതാ പൈപ്പത്തെ വെള്ളം ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതൊരു കുഞ്ഞി day my life video ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ലല്ലോ, അപ്പോൾ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ പറയുക.
അങ്ങനെ ദാ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെയോ ഒരു വീഡിയോയിൽ ഇങ്ങനെ വീട് വണ്ടൂരല്ലേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ വീട് വണ്ടൂരാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. കാരണം I D ഒക്കെ തപ്പി പിടിച്ചിട്ട് അങ്ങനെ മെസ്സേജ് മെസ്സേജ് അയച്ചേക്കണമെന്ന് വെച്ചാൽ എൻ്റെ ഫോട്ടോത്തിന് ഫുള്ള് ലൈക്ക് ചെയ്തിട്ട്. അപ്പോൾ ആ ലൈക്ക് ചെയ്ത് കുറേ ലൈക്കുണ്ട്, ഹൈലൈറ്റ് ഇട്ടതിൽ കുറേ ലൈക്ക്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ ഞാനും ഹായ് അയച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു ഞാൻ വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷം. ആ പെൺകുട്ടീൻ്റെ പേരും ഐശ്വര്യ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ആളെ വീട് പാണ്ടിക്കാട് കൊണ്ടായത് എന്താ അര എന്താ ഏ പേര് എനിക്ക് സ്ഥലപ്പേര് കിട്ടണില്ല കേട്ടോ. എന്തൊരു ഗതികെട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേരാണ് പറയാൻ എനിക്ക് കിട്ടണതന്നെയല്ല. അപ്പം ഞങ്ങൾ പിന്നെ ചാറ്റ് ചെയ്യലൊക്കെ തുടങ്ങി കേട്ടോ, ആ പെൺകുട്ടി ഞാനും. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ കുറച്ച് വിറക് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വിറകൊക്കെ ഈ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ പാറയാണ്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ പോയി. അങ്ങനെ ദാ അതൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ അത് ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാറമ്മ തന്നെ ഇരുന്നിട്ട് അങ്ങനെ ചെറുതാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടുകത്തിയൊക്കെ എടുത്തിട്ട് ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ വിറകൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ നേരം ഇത്തിരി എന്താ എന്താ പറയുക നല്ല രീതിയിൽ അങ്ങനെ ചെറുതാക്കി അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ കിട്ടാതൊക്കെ ആകുമ്പോൾ ഞാൻ തല തിരിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ കത്തിയുണ്ട്. ഉണങ്ങിയതാകുമ്പോൾ കുറച്ച് പ്രയാസമാണല്ലോ, പച്ചയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും, പക്ഷെ ഉണങ്ങിയതാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദാ ഞാനതൊക്കെ ചെറുതാക്കി ചെറുതാക്കി അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഏകദേശം ചെറുതാക്കി ചെറുതാക്കി കഴിയാനായിട്ടുണ്ട്. അങ്ങനെ അതാ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചോറൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. വാർക്കണമെന്നില്ല, ചോറ് ഊറ്റുകയാണ് കേട്ടോ, ഊറ്റിയെടുക്കണം. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാനിതാ കയ്യിലും കാര്യങ്ങളൊക്കെ കഴുകി അപ്പോൾ അതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു പാത്രത്തിൽ ചൂടുവെള്ളം ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ അത് തിളച്ച പിന്നേക്ക് ചായപ്പൊടി ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ അല്ലെങ്കിൽ കുടിക്കാൻ എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അമ്മയൊക്കെ ചൂടുവെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അമ്മയും ഏട്ടനും ചേച്ചീൻ്റെ മോനൊക്കെ ചൂടുവെള്ളം കുടിക്കും. എനിക്ക് പച്ചവെള്ളം കുടിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ അടുപ്പത്തങ്ങനെ ആ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ ചൂടുവെള്ളം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ പച്ചവെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ അതങ്ങനെ അടുപ്പത്ത് വെച്ച് അങ്ങനെ അതാ ചോറ് ഊറ്റലൊക്കെ ഏകദേശം ഇവിടെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ വാതിലൊക്കെ തുറന്നാൽ ലൈറ്റ് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. പക്ഷേ വാതിൽ തുറന്നിട്ട് ലൈറ്റ് അധികം ക്ലിയർ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ അതാ ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കുള്ള ചോറൊക്കെ ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു. പിന്നെ വൈകുന്നേരത്തൊക്കെ കേട്ടോ ഞാൻ വീഡിയോ എടുത്ത്. അപ്പം അമ്മ ദാ അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ വിറകൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. വിറകൊക്കെ എടുത്ത് വെച്ച് പിന്നെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു അടിച്ചുവാരൽ, പിന്നെ കറിയൊക്കെ അമ്മ ഉണ്ടാക്കും.